ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome back. വീടെന്ന സ്വപ്നം അത് സാക്ഷാത്കരിക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ. ഒരു വീട് നിർമ്മാണം തുടങ്ങുന്നതിന് മുന്നേ അതിൻ്റെ തറ മുതൽ അതിൻ്റെ എൻറ്റയർ സ്ട്രക്ചർ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോ സീരീസായ ഡ്രീം ഹോമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻജിനീയർ ജാസിം ആനമങ്ങാടൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഇത് അവരിലേക്ക് എത്തിക്കുക. ഒരു വീട് നിർമ്മാണത്തിൻ്റെ ആ പ്ലോട്ട് വാങ്ങിക്കുന്നത് മുതൽ അതിൻ്റെ ഫൗണ്ടേഷൻ്റെ മുന്നോടിയായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഏതെല്ലാം സ്റ്റേജിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു പ്ലോട്ട് അളക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വീട് നിർമ്മാണം അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്ത് അതിൻ്റെ പടവ് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ തുടങ്ങി ലിൻഡൽ കോൺക്രീറ്റിംഗ് വരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. സാധാരണ രീതിയിൽ നമ്മുടെ ലിൻഡൽ കോൺക്രീറ്റിംഗ് ചെയ്യുന്ന ആ ഒരു സ്റ്റേജിലാണ് നമ്മളുടെ staircase, sunshade, kitchen rack, അതുപോലെ തന്നെ റൂമിനകത്ത് വരുന്ന റാക്കുകൾ, ഇത്തരം സംവിധാനങ്ങളെല്ലാം നമ്മൾ സജ്ജീകരിക്കുന്നതും അത് കാസ്റ്റ് ചെയ്യുന്നതും ഈ ഒരു ലിൻഡൽ കോൺക്രീറ്റിൻ്റെ സമയത്താണ്. അതിനാൽ തന്നെ ലിൻഡൽ കോൺക്രീറ്റിംഗ് സമയത്ത് സ്റ്റെയർ കേസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര തരം സ്റ്റെയർ കേസുകളുണ്ട്, അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാം, ഏതെല്ലാം സാഹചര്യങ്ങളിൽ ഏതെല്ലാം സ്റ്റെയർ കേസാണ് ഉപയോഗിക്കുന്നത്, ചിലവ് ചുരുങ്ങിയ രീതിയിലാണെങ്കിൽ ഏത് സ്റ്റെയർ കേസാണ് ഉണ്ടാക്കേണ്ടത്, ഭംഗി കൂടണമെങ്കിൽ ഏത് സ്റ്റെയർ കേസാണ് ചെയ്യേണ്ടത് തുടങ്ങിയ സ്റ്റെയർ കേസിൽ ഉള്ള വ്യത്യസ്ത ഡിസൈനുകളും അതുപോലെ തന്നെ അത് ചെയ്യേണ്ട രൂപവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ വീടുകളിൽ, ഉദാഹരണത്തിന് ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനോടടുപ്പിച്ചുള്ള ഏരിയ ഉള്ള വീടുകളിൽ ഇത്തരത്തിലൊരു സ്ഥലപരിമിതി വന്നേക്കാം. ഈ സാഹചര്യത്തിൽ നമ്മൾ സ്റ്റീൽ സ്റ്റെയർ കേസ് ഉപയോഗിച്ച് വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റു വലിയ വീടുകളിൽ ഒരു ആറ് മീറ്റർ അതല്ലെങ്കിൽ ഏഴ് മീറ്ററൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ വളരെയധികം ലെങ്ത്ത് കൂടുന്ന സാഹചര്യത്തിലും നമ്മൾ സ്റ്റീൽ സ്റ്റെയർ കേസുകൾ ഉപയോഗിക്കാറുണ്ട്. സാധാരണ രീതിയിൽ കോൺക്രീറ്റിംഗ് ചെയ്ത സ്റ്റെയർ കേസിന് മുകളിൽ ഫ്ലോറിംഗ് മെറ്റീരിയലായിട്ട് ടൈൽസ്, ഗ്രാനൈറ്റ് പോലുള്ള മെറ്റീരിയലാണ് ഉപയോഗിക്കാറ്. പക്ഷേ സ്റ്റീൽ സ്റ്റെയർ കേസ് ആണെങ്കിൽ അതിൻ്റെ മുകളിൽ സാധാരണ വുഡൻ ടോപ്പ് അഥവാ മരം കൊണ്ടുള്ള മെറ്റീരിയലാണ് അപ്ലൈ ചെയ്യാറുള്ളത്. ഈയിടെയായിട്ട് സ്റ്റീൽ സ്റ്റെയർ കേസ് എന്നുള്ളത് വളരെയധികം കോമൺ ആയിട്ടുള്ള ഒരു ട്രെൻഡാണ്.
പക്ഷേ നമുക്കറിയാവുന്നതുപോലെ സാധാരണ നമ്മുടെ വീട് നിർമ്മാണം ഒരു കരാറ് കൊടുത്തതായിരിക്കും. അപ്പോൾ ആ കരാർ അടിസ്ഥാന പ്രകാരം സ്ട്രക്ചറൽ വർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അതിലെ കോൺക്രീറ്റ് സ്റ്റൈർകേസ് എന്നുള്ളത്. അതിനാൽ തന്നെ ചില ആളുകൾ അത് കോൺക്രീറ്റിൽ തന്നെ കൊണ്ടുവരും, എന്നാൽ കൂടെ മറ്റു ചില ആളുകൾ നിർമ്മാണത്തിൻ്റെ മുന്നോടിയായി തന്നെ കരാർ വ്യവസ്ഥ വെക്കുന്ന സമയത്ത് തന്നെ പറയും, ഞങ്ങൾ കോൺക്രീറ്റിലല്ല സ്റ്റീൽ സ്ട്രക്ചറിലാണ് സ്റ്റൈർകേസ് ഉദ്ദേശിക്കുന്നത്, അതിനാൽ തന്നെ ആ ഒരു കോസ്റ്റ് കുറച്ചുകൊണ്ട് കൊട്ടേഷൻ തരണമെന്ന് പറയാറുണ്ട്. ഒരു കോൺക്രീറ്റ് സ്റ്റൈർകേസ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്കൊന്ന് പോവാം. ഇപ്പോൾ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ വർക്ക് തുടങ്ങി അതിൻ്റെ തട്ടടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ തട്ടിൻ്റെ മുകളിൽ എട്ട് M M T M T rod ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ സ്റ്റെയർ കേസിന് റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ കമ്പി കെട്ടേണ്ടത്. സാധാരണ നമുക്കറിയാം രണ്ട് തരത്തിലാണ് നമ്മുടെ സ്റ്റെയർ കേസ് വരാറുള്ളത് കോൺക്രീറ്റിൽ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചരിവുള്ള സ്ലാബ് പോലെ, സാധാരണ നമ്മുടെ റൂഫ് സ്ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ഒരു റൂഫ് സ്ലാബ്, അതൊരു ചരിവ് കൊടുത്താൽ ഒരു റാമ്പ് കെട്ടുന്നത് പോലെ ഒരു ചരിവ് പ്രതലത്തിൽ ഒരു സ്ലാബ് കെട്ടുന്ന രീതിയുണ്ട്. ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസിനെയാണ് നമ്മൾ സാധാരണ നാട്ടു നടപ്പ് ടേം പ്രകാരം ഫ്ലാറ്റ് സ്റ്റെയർ കേസ് എന്ന് വിളിക്കാറ്, അതല്ലെങ്കിൽ ഫ്ലാറ്റ് എന്ന് പറയാറുണ്ട്. ഇനി മറ്റൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ ടൈപ്പ് എന്ന് പറയും. ഇതിനെ technically tread riser type staircase എന്ന് വിളിക്കാറുണ്ട്. പല ആളുകളും ഈ രണ്ട് ടേമും കേട്ടിട്ടുണ്ട്, ഫ്ലാറ്റും ചെയിനും. പക്ഷെ എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം? ഏതിനാണ് ചെലവ് കൂടുതൽ, ലേബർ കൂടുതൽ ഏതാണ്, മെറ്റീരിയൽ കൂടുതൽ ഏതാണ്, ഭംഗി കൂടുതൽ ഏതാണ്? ഇങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങളാലാണ് ഒന്ന് മറ്റൊന്നിനേക്കാൾ മുന്തിച്ച് നിൽക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ സ്റ്റെയർ കേസ് കെട്ടുന്ന സമയത്ത് അതിൻ്റെ സൈഡ് ചുമരിൽ ചില സമയത്ത് സപ്പോർട്ട് കൊടുക്കാറുണ്ട്. അതല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ട് താ താഴ്ഭാഗത്തും അതുപോലെ തന്നെ ടോപ്പ് എൻഡിൽ ലാൻഡിങ് സ്ലാബിലേക്കും സപ്പോർട്ട് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. ഇനി ഇത് തന്നെ ബിൽഡിങ്സിൻ്റെയൊക്കെ കേസിലാണെങ്കിൽ ചിലപ്പം താഴ്ഭാഗത്ത് ഒരു ബീമിൽ നിന്ന് ഒരു ലാൻഡിങ് ആദ്യം കൊടുക്കും. ഈ ലാൻഡിങ്ങിൽ നിന്ന് എഗെയിൻ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ അതിൻ്റെ മുകളിലെ ലാൻഡിങ്ങിലേക്ക് അതല്ലെങ്കിൽ ഒരു ബീമിലേക്കായിരിക്കും സപ്പോർട്ട് വരാറ്. ഇത് ഈ സപ്പോർട്ട് സിസ്റ്റത്തിനനുസരിച്ച് അതിൽ കെട്ടുന്ന കമ്പിയും അതുപോലെ തന്നെ അതിൻ്റെ അളവുകളും ലോഡും കാര്യങ്ങളും എല്ലാം വ്യത്യസ്തമായിരിക്കും. അതിനാൽ തന്നെ സ്റ്റെയർ കേസ് സാധാരണ വീടുകൾക്കാണെങ്കിൽ ടിപ്പിക്കലായിട്ട് സ്ഥിരമായി ചെയ്യുന്ന പ്രകാരം ചെയ്യുകയും വലിയ ബിൽഡിങ്സോ മറ്റോ വരികയാണെങ്കിൽ അത് പ്രത്യേകം ഡിസൈൻ ചെയ്തു മാത്രമേ ചെയ്യാവൂ. നമ്മുടെ നാട്ടിൽ ലിൻഡൽ കോൺക്രീറ്റിങ്ങിൻ്റെ കൂടെയാണ് സ്റ്റെയർ കേസ് ചെയ്യാറുള്ളത്. അതിനാൽ തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സ്റ്റേജാണ് ഈ സ്റ്റെയർ കേസിൻ്റെത്. കാരണം പലപ്പോഴും സ്റ്റെയർ കേസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് പോകുന്ന സമയത്ത് ഈ സ്റ്റെയർ കേസ് ഒരു തടസ്സമായി വരാറുണ്ട്.
ഇങ്ങനെ ഒരുപാട് കേസുകൾ പല സൈറ്റുകളിലായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അവസ്ഥകൾ നിങ്ങളുടെ വീട്ടിൽ വരാണ്ടിരിക്കാൻ നിർബന്ധമായിട്ടും അതിൻ്റെ പ്ലാനിങ്, നമ്മളുടെ പ്ലാൻ പ്രകാരം തന്നെയാണോ സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്. ചില ആളുകൾ ഒരു സ്റ്റെപ്പ്, അതായത് സ്റ്റെയർ കേസിൻ്റെ താഴെ ടോയ്ലറ്റായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, നിർബന്ധമായിട്ടും നിങ്ങളുടെ ആ ഒരു ലാൻഡിങ്ങിലേക്ക് എത്തുന്നതിന് മുന്നേ രണ്ട് പോയിൻറ്റ് ഒന്ന് മീറ്റർ അഥവാ ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ക്ലിയറൻസ് ഹൈറ്റ് കിട്ടണം. ഈ രീതിയിൽ ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ പ്ലാനിങ് വരേണ്ടത്.
എഞ്ചിനീയറിംഗിന് സ്കോപ്പില്ലെന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളോ നിങ്ങളുടെ മക്കളോ civil engineering പഠിക്കുന്നവരോ കഴിഞ്ഞവരോ ആണോ? തുച്ഛമായ ശമ്പളം എന്നുള്ളത് ഒരു പ്രതിസന്ധിയാണോ? civil engineering മേഖലയിൽ തപാൽ വഴി നീന്തൽ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റുകളിൽ I I T, V I T, L B S തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിലെ വിദഗ്ധ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ ഒരു വീടിന്റെ കുറ്റിയടി മുതൽ താക്കോൽദാനം വരെയുള്ള വ്യത്യസ്ത തലങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ഹോസ്റ്റൽ സൗകര്യത്തോടെ അവസരം. സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാനുള്ള കോൺഫിഡൻസ് ഞങ്ങളിലൂടെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പണം തിരികെ നൽകുന്നു. പെൺകുട്ടികൾക്ക് ലേഡി മെന്റേഴ്സിന്റെ കീഴിൽ പ്രത്യേക സൗകര്യം.
BUILD-U Constructions and Training, Chungam, Perinthalmanna, Malappuram district. Mobile nine five six two zero one four double two five, nine four nine five six four zero double five seven.
പല വീടുകളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ സ്റ്റെയർ കേസ് കയറുമ്പോൾ വളരെ സുന്ദരമായിട്ട് നമുക്ക് കയറാൻ സാധിക്കും. പക്ഷേ ചില സ്റ്റെയർ കേസുകളുണ്ട് കയറുമ്പോൾ നല്ലൊരു പ്രയാസം തോന്നിക്കാറുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ സ്റ്റെയർ കേസ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ഒന്ന്, നമ്മുടെ കാല് ചവിട്ടുന്ന പ്രതലം, അതിനെ ട്രെഡ് എന്ന് പറയും. രണ്ടാമത്തെ അതിൻ്റെ ഉയരം, അതിനെ റൈസ് എന്ന് പറയും. ഏതൊരു സ്റ്റെയർ കേസിലും ഈ ട്രെഡ് ആൻഡ് റൈസർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കാല് വെക്കാനുള്ളൊരു സ്ഥലം, അതായത് സാധാരണ രീതിയിൽ പുരുഷന്മാർക്കാണെങ്കിൽ ഒരടിയുടെ അടുത്ത് കാൽ വെക്കാൻ സ്ഥലം വേണം. അതിനാൽ തന്നെ കാല് വെക്കുന്ന ചവിട്ടടി കിട്ടുന്ന സ്ഥലം ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഒരടി വരെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ അനായാസം നമുക്ക് സ്റ്റെപ്പ് കയറണമെങ്കിൽ ആ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് കൊടുക്കേണ്ടത് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇത്തരത്തിൽ മൂന്ന് മീറ്റർ അഥവാ പത്തടിയുള്ള ഒരു വീട്ടിന് ഏകദേശം ഇരുപത് സ്റ്റെപ്പുകൾ അഥവാ പതിനഞ്ച് റൈസുള്ള ഇരുപതോളം സ്റ്റെപ്പുകളാണ് ആവശ്യമായിട്ട് വരിക. സ്ഥലപരിമിതിയുള്ള കേസുകളാണെങ്കിൽ നമ്മൾ ആ റൈസ് പതിനഞ്ച് എന്നുള്ളത് ഒരു പതിനെട്ട് സെൻറ്റിമീറ്റർ ആക്കിക്കൊണ്ട് ഏകദേശം പതിനെട്ട് സ്റ്റെപ്പിൽ നമുക്ക് നിർത്താൻ സാധിക്കും. ഒരു സ്റ്റെയർ കേസിന് കൊടുക്കാവുന്ന ഐഡിയൽ ഡയമെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വീതി ഒരു മീറ്റർ, ട്രെഡിൻ്റെ ലെങ്ത്ത് അഥവാ കാൽ ചവിട്ടുന്നിടത്ത് ഒരടി, അതിൻ്റെ ഹൈറ്റ് അഥവാ റൈസർ കൊടുക്കുന്നത് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ. ഇങ്ങനെയാണെങ്കിൽ നമുക്കൊരു സ്റ്റെയർ കേസിന് അക്കോമഡേറ്റ് ചെയ്യാൻ ഏകദേശം ഇരുപതോളം സ്റ്റെപ്പുകൾ ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ ലാൻഡിങ്ങിൻ്റെ ഡയമെൻഷൻ ഒരു മീറ്റർ അങ്ങോട്ടും അതുപോലെ തന്നെ നീളത്തിൽ രണ്ട് മീറ്ററുമായിട്ടായിരിക്കും ഉത്തമം. സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ അത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരെ ആകാവുന്നതാണ്.
സാധാരണ ഒരു കോണി കയറുന്ന സമയത്ത് ഒരു സിംഗിൾ ഫ്ലൈറ്റിൽ അഥവാ ഒരേ ലെവലിൽ കയറുന്ന സമയത്ത് പരമാവധി പന്ത്രണ്ട് സ്റ്റെപ്പുകളാണ് ഒരു ഫ്ലൈറ്റിൽ വരാവുന്നത്. പന്ത്രണ്ട് സ്റ്റെപ്പിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അതിനിടയിലായിട്ട് ഒരു ലാൻഡിംഗ് കൊടുക്കൽ നിർബന്ധമാണ്. ചില സ്ഥലങ്ങളിൽ നമ്മൾ കാണാറുണ്ട് സ്ഥലപരിമിതി കാരണം ലാൻഡിംഗ് കൊടുക്കുന്നതിന് പകരം സ്പൈറൽ സ്റ്റെയർ കേസായിട്ട് കൊടുക്കാറുണ്ട്. സ്ഥലപരിമിതിയുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. പക്ഷേ സ്റ്റെയർ കേസിൽ നിന്നും തെന്നി വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് ഫർണിച്ചർ, ടേബിൾ പോലുള്ള എന്തെങ്കിലും വസ്തുക്കൾ താഴെ നിന്ന് മുകളിലേക്കോ മുകളിൽ നിന്ന് താഴേക്കോ കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസിലൂടെ പ്രയാസകരമായേക്കാം. ഇനി നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ കമ്പി കെട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. എട്ട് M M T M T bar ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ നീളത്തിലുള്ള ഭാഗത്ത് മെയിൻ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുകയും അതിന് ക്രോസ് ആയിട്ട് ഡിസ്ട്രിബ്യൂഷൻ റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ ചെറിയ ഒരു മീറ്റർ നീളത്തിലുള്ള സൈഡിലേക്ക് ചെറിയ കമ്പികൾ കട്ട് ചെയ്തുകൊണ്ട് അത് ഇതിൻ്റെ മുകളിൽ ബൈൻഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. മനസ്സിലാക്കുക, നമ്മുടെ വൺ വേ സ്ലാബ് പോലെയാണ് ഇത് ചെയ്യേണ്ടത്. അതിനാൽ തന്നെ രണ്ട് എൻഡിലും അതിൻ്റെ സപ്പോർട്ട്, അത് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസിൻ്റെ രണ്ട് എൻഡിലും ക്രാങ്ക് ചെയ്ത് കൊടുക്കാറുള്ളത് പതിവാണ്. ഇത്തരത്തിലൊരു ചെരിവുള്ള സ്ലാബ് ചെയ്ത ശേഷം അതിന് ചവിട്ടുപടി കിട്ടാൻ, നമ്മുടെ ട്രെഡും റൈസറും സ്റ്റെപ്പുകൾ കിട്ടാൻ വേണ്ടിയിട്ട് അതിനിടയിൽ ഒന്നുകിൽ കോൺക്രീറ്റ്, പ്ലെയിൻ കോൺക്രീറ്റ്, കമ്പി ഇല്ലാണ്ട് പ്ലെയിൻ കോൺക്രീറ്റോ അതല്ലെങ്കിൽ ഇഷ്ടികയോ മറ്റു പീസുകളോ വെച്ച് ഒരു സ്റ്റെപ്പിൻ്റെ ഷേപ്പാക്കാറാണ് പതിവ്. ഇപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും പലകയുടെ കഷ്ണങ്ങൾ വെച്ചുകൊണ്ട് അത് ചുമരിലേക്ക് സപ്പോർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ആ ഒരു സ്റ്റെപ്പിൻ്റെ ഷേപ്പ് കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ട ഫോം വർക്ക് വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്റ്റെയർ കേസിന് വേണ്ടി തട്ടടിച്ചതൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, കോൺക്രീറ്റിൻ്റെ വെയിറ്റ് വരുന്ന സമയത്ത് ആ പലകകൾ തെന്നി മാറാണ്ടിരിക്കാൻ വേണ്ടി അവ തമ്മിൽ സെൻറ്ററിലൂടെ ഒരു പട്ടിക കഷ്ണം വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ചുമരിലേക്കും സൈഡിലേക്കും നന്നായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ കോൺക്രീറ്റ് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പലക കഷ്ണം വിടരാനും അതിനാൽ തന്നെ നമ്മുടെ ഷേപ്പ്, സ്റ്റെപ്പിൻ്റെ ഷേപ്പ് ഡീഫോം ചെയ്യാനും സാധ്യതയുണ്ട്. നമ്മുടെ സ്റ്റെയർ കേസ് കോൺക്രീറ്റിങ്ങിലേക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട കോൺക്രീറ്റ് മിശ്രിതം ഒന്ന് ഒന്നര മൂന്ന് എന്നുള്ള കൂട്ടിലാണ്. അഥവാ ഒരു ചട്ടി സിമെൻറ്റിലേക്ക് ഒന്നര ചട്ടി മണലും അതിലേക്ക് മൂന്ന് ചട്ടി മെറ്റലുമാണ് ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വീടെന്നുള്ള നമ്മുടെ സ്വപ്നം അതേറ്റവും മനോഹരമായതും പരമാവധി ചിലവ് ചുരുങ്ങിയതും പാഴ്ചെലവുകൾ ഒട്ടുമേ ഇല്ലാത്തതുമായിരിക്കുന്നതാണ് ഒരു നല്ല വീട്. നിങ്ങളുടെ വീട്, ബിൽഡിങ്, മറ്റു നിർമ്മിതികൾ ഇവയുടെ നിർമ്മാണ സംബന്ധമായ എല്ലാ എഞ്ചിനീയറിംഗ് സേവനങ്ങൾക്കും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് ടീം നിങ്ങളുടെ സൈറ്റ് വന്ന് കണ്ടുകൊണ്ട് അതിലേറ്റവും നല്ല പ്ലാൻ തയ്യാറാക്കി അതിലൊരു നല്ല ഭവനം നിർമ്മിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. സ്നേഹത്തോടെ ജാസിം ആനമങ്ങാടൻ.